The Kerala story എന്ന പേരിൽ ഒരു വിദ്വേഷ സിനിമ പുറത്തിറക്കി ലവ് ജിഹാദ് എന്ന് പറഞ്ഞ് കേരളത്തെ മുഴുവൻ അപമാനിച്ച സംഘപരിവാറുകാർക്ക് ഈ പാർലമെന്റ് മറുപടി സമർപ്പിക്കുന്നു. 2020 ഫെബ്രുവരി 4-ന് ലോക്സഭയിൽ ബെന്നി ബെഹനാൻ എംപിയുടെ ചോദ്യത്തിന് ജി കിഷൻ റെഡ്ഡി എന്ന BJPയുടെ ആഭ്യന്തര സഹമന്ത്രി നൽകിയ ഈ മറുപടിയിൽ പറയുന്നത്, കേരളത്തിലെന്നല്ല ഇന്ത്യയിൽ തന്നെ ഒരൊറ്റ ലവ് ജിഹാദ് കേസ് പോലും കേന്ദ്ര ഏജൻസികൾക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നും ലവ് ജിഹാദ് എന്നൊന്നിനെ നിയമം നിർവചിക്കുന്നില്ല എന്നും എല്ലാവർക്കും അവരവരുടെ മതം വിശ്വാസം പുലർത്താനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നുമാണ്. എന്നിട്ടും യോഗി ആദിത്യനാഥ് മുതൽ താഴോട്ടുള്ള താഴേക്കിട PC George എന്ന സംഘി വരെ ലവ് ജിഹാദിനെ കുറിച്ച് ഇല്ല കണക്കുകൾ പ്രചരിപ്പിക്കുന്നു. ഇതേ പാർലമെന്റ് മറുപടി നൽകിയ BJP ഭരിക്കുന്ന ഉത്തർപ്രദേശും മധ്യപ്രദേശും ഗുജറാത്തുമൊക്കെ തന്നെയാണ് ലവ് ജിഹാദിനെതിരെ നിയമങ്ങൾ പോലും പാസാക്കിയത്. അതിൽ പല നിയമങ്ങളുടെയും പേരിൽ എത്രയോ മുസ്ലിം ചെറുപ്പക്കാരാണ് ഇപ്പോഴും ജാമ്യം പോലും ലഭിക്കാതെ ജയിലറകളിൽ ദിവസമെണ്ണി കിടക്കുന്നത്. ഈ അവസരത്തിൽ മഹാരാഷ്ട്ര എന്ന BJP വീണ്ടും അധികാരത്തിലെത്തിയ സംസ്ഥാനവും ലവ് ജിഹാദിനെതിരെ ഒരു നിയമം പാസാക്കാൻ ഉള്ള ഒരുക്കത്തിലാണ്. മിശ്ര വിവാഹങ്ങൾ തടയുക എന്ന ലക്ഷ്യത്തോടെയും മുസ്ലിം ചെറുപ്പക്കാരെ ജയിലിലടയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയും BJP സർക്കാരുകൾ പ്രചരിപ്പിക്കുന്ന നിയമം നടപ്പാക്കിയ ലവ് ജിഹാദ് എന്ന ആരോപണം അടിസ്ഥാനപരമായി പറയുന്നത് ഇന്ത്യയിലെ ഹിന്ദു പെൺകുട്ടികൾക്ക് അവരുടെ ഇണയെ തെരഞ്ഞെടുക്കാനുള്ള ബുദ്ധിയോ ബോധമോ വിവേകമോ ഇല്ല എന്ന് കൂടിയാണ്. അതായത് ഇന്ത്യയിലെ ഹിന്ദു പെൺകുട്ടികൾ ഏതെങ്കിലും മുസ്ലിം ചെറുപ്പക്കാരൻ വന്നു വിളിച്ചാൽ അവന്റെ കൂടെ ജിഹാദിനിറങ്ങി പുറപ്പെടാൻ മാത്രം വിഡ്ഢികളാണെന്ന് കൂടി പറയുന്നവരാണ് ഇന്ത്യയിലെ ലവ് ജിഹാദ് വാദികളായ ഓരോ സംഘിയും. അത് IPS-കാരനായാലും താഴേക്കിടയിലെ PC ജോർജിനെ പോലെയുള്ളവരായാലും. എന്തായാലും ലവ് ജിഹാദ് എന്ന ആരോപണം യഥാർത്ഥത്തിൽ രൂപപ്പെടുത്തിയത് ഇന്ത്യയിലെ മിശ്ര വിവാഹം എന്ന സംസ്കാരം പൂർണ്ണമായും ഇല്ലാതാക്കാനാണ്. അതുകൊണ്ടാണ് ഈ ചിത്രത്തിൽ കാണുന്ന മുഹമ്മദ് ഗാലിബിനും ആശാ വർമ്മയ്ക്കും ജാർഖണ്ഡ് എന്ന ഇന്ത്യ സഖ്യം ഭരിക്കുന്ന സംസ്ഥാനത്ത് നിന്നും രക്ഷപ്പെട്ട് ഇങ്ങ് കേരളത്തിൽ വന്ന് വിവാഹം കഴിക്കേണ്ടി വന്നത്. കേരളത്തിൽ അവരുടെ സുഹൃത്തുക്കൾ അതിനുവേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു നൽകി. കേരള പോലീസ് അവർക്ക് സംരക്ഷണമൊരുക്കി. കേരള ഹൈക്കോടതി അവർക്ക് പിന്തുണ നൽകി. കേരളത്തിലെ ഒരു പള്ളിയിൽ വെച്ചും ഏതാനും ദിവസങ്ങൾക്കകം തന്നെ ഒരു അമ്പലത്തിൽ വെച്ചും ഇസ്ലാം മത വിശ്വാസ പ്രകാരവും ഹിന്ദു മത വിശ്വാസ പ്രകാരവും ആ യുവമിഥുനങ്ങൾ വിവാഹം കഴിച്ചു. കേരളത്തിലല്ലാതെ മറ്റൊരു ഇന്ത്യൻ സംസ്ഥാനത്തും ഇന്ന് സ്വപ്നം കാണാൻ കഴിയാത്ത കാര്യമാണ് ഇവരുടെ ജീവിതത്തിൽ നടന്നിരിക്കുന്നത്. ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ ലവ് ജിഹാദിന്റെ പേരിൽ ഓരോ ദിവസവും നടക്കുന്ന വിദ്വേഷ പ്രസംഗങ്ങളുടെ എണ്ണമെടുത്താൽ നിങ്ങൾ ഞെട്ടിപ്പോകും. ലവ് ജിഹാദ് എന്നത് സംഘപരിവാറിന്റെ വെറുമൊരു പ്രൊപ്പഗാൻഡ മാത്രമാണ്. മനുഷ്യർ പ്രണയിക്കുന്നു, വിവാഹം കഴിക്കുന്നു, അത് അവരുടെ വ്യക്തിപരമായ കാര്യം മാത്രം.
മാധ്യമങ്ങൾ പറയാത്ത ഇത്തരം പാർലമെന്റ് മറുപടി അടക്കമുള്ള വസ്തുതകൾ കേൾക്കുവാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം അതെന്ത് തന്നെയായാലും രേഖപ്പെടുത്തുക.